പരിശുദ്ധമായ ഖുർആൻ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവതരിച്ചത് വളരെ ലളിതമായി ചുരുക്കി പറയാം. ഉൻസിലൽ ഖുർആനു അലാ സബ്അത്തി അഹ്റുഫിൻ, ഏഴ് ഹർഫുകളായി എന്ന് പറഞ്ഞാൽ ലളിതമായി മനസ്സിലാക്കാവുന്നത് ഏഴ് ഹർഫുകൾ എന്നതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റഹിമഹുല്ല അൽ ഇത്ഖാൻ എന്ന് പറയുന്ന അവിടുത്തെ വിശുദ്ധമായ ഖുർആനിൻ്റെ വ്യത്യസ്ത ഉലൂമുകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഗ്രന്ഥത്തിൽ നാൽപ്പത് വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. അതിലെ ലളിതമായി നമുക്ക് മനസ്സിലാക്കാവുന്ന വളരെ സിമ്പിളായ ഒരു വിശദീകരണം ഹർഫ് എന്ന് പറഞ്ഞാൽ ഡയലക്റ്റ് എന്നാണ്. ഞാനത് നിങ്ങൾ ഈ ചോദ്യത്തിൻ്റെ കാമ്പ് സ്പർശിച്ചു വരാമെന്ന് വിചാരിച്ചാണ് നേരെ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ എന്താ എന്ന് ചോദിക്കുന്നതിന് ചിലപ്പോൾ കാസർഗോഡുകാരൻ്റെ ഭാഷയായിരിക്കില്ലല്ലോ തിരുവനന്തപുരത്ത്, അവിടെ എന്തര എന്ന് ചോദിക്കും. കുറച്ച് ഒന്നുകൂടെ വടക്കോട്ട് കയറി കൊല്ലത്തേക്ക് വന്നാൽ അയാൾ എന്നതാടാ എന്ന് ചോദിക്കും, എന്നതാന്ന് ചോദിക്കും. ആലപ്പുഴയ്ക്ക് വന്നാൽ എന്നാ എന്ന് ചോദിക്കും. തൃശ്ശൂരോട്ട് വന്നാൽ എന്തുട്രാന്ന് ചോദിക്കും. നമ്മളെ മലപ്പുറത്ത് വന്നാൽ എത്താന്ന് ചോദിക്കും. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ കയറി പോകുന്നോ. ഇതെല്ലാത്തിൻ്റെ ഉദ്ദേശം ഒന്ന് തന്നെ. ഇന്ന് സൗദി അറേബ്യയിൽ പോയാൽ മാ എന്നാണ് വെള്ളത്തിന് പറയേണ്ടത്, പക്ഷെ അവർ മോയാന്നാണ് പറയുന്നത്. മിസ്രുകാർ മൊയ്യാന്നാണ് പറയുന്നത്. സിറിയ പോയാൽ മെയ്യെന്ന് പറയാം. ബദവികൾ ഇപ്പോഴും മാ എന്ന് മാത്രമേ പറയുള്ളൂ. എല്ലാവരുടെയും ഉദ്ദേശം മാ എന്ന് തന്നെയാണ്. ഇതാണിപ്പോൾ ഭാഷാഭേദം എന്ന് പറയുന്നത് മനസ്സിലാകാൻ വേണ്ടി സിമ്പിളായിട്ടൊരു ഉദാഹരണം പറഞ്ഞത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറബി ഭാഷയുടെ ഫുസ്ഹ എന്ന് പറയാവുന്ന സ്റ്റാൻഡേർഡ് ലാംഗ്വേജ് സംസാരിച്ചിരുന്ന ഖുറൈശി ലഹജ സംസാരിച്ചിരുന്ന വ്യക്തിയാണ്. ഖുറൈശികളുടെ ഭാഷ സാഹിത്യത്തിൻ്റെ ഏറ്റവും ഉന്നതമായ അറബി ഭാഷയുടെ സാഹിത്യത്തിൻ്റെ മാനദണ്ഡമായ, അല്ലെങ്കിൽ ഇന്നും ലോകത്ത് അറബി ഭാഷയിൽ സംസാരിക്കുമ്പോൾ അറബി ഭാഷയുടെ ബലാഗയുടെ മാനദണ്ഡമായ ഏറ്റവും ഉന്നതമായ സാഹിതീയ രൂപമാണ്. നമ്മൾ വെറുതെ സിമ്പിളായിട്ട് ചെറുതായിട്ട് മനസ്സിലാക്കിയാൽ മതി. നമ്മുടെ സാധാരണക്കാരായ പ്രായം ചെന്ന ഉമ്മമാരോടും ഉപ്പമാരോടും നമ്മൾ ആ മലയാളത്തിലുള്ള ഒരു സാഹിത്യ ഗ്രന്ഥം എടുത്തിട്ടിങ്ങനെ വായിച്ച് നോക്കിയാൽ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ വളരെ സ്ഫുടമായ സാഹിത്യ ഭാഷയിൽ എന്തെങ്കിലും ഒരു വിഷയം അവരുടെ മുമ്പിൽ ആവിഷ്കരിക്കാൻ ശ്രമിച്ചാൽ മനുഷ്യന് തിരിയുന്ന ഭാഷയിൽ പറയുന്നവർ പറയും. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ സ്വാഭാവികമായും അവരുടെ ഇടയിൽ പ്രചാരത്തിലുള്ള സംസാര ഭാഷ ഒരു പക്ഷേ ഈ മാനക ഭാഷയോട് ഒരിക്കലും ഒത്തുപോകുന്നതായിരിക്കില്ല.
അതുകൊണ്ടാണ് അഖ്റഅനി ജിബ്രീലു അലാ ഹർഫിൻ, പരിശുദ്ധമായ ഖുർആൻ എനിക്ക് അവതരിപ്പിച്ചു തന്നപ്പോൾ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി ഇസ്ലാം എന്നോട് വന്ന് ഖുറൈശികൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എനിക്ക് വശമുള്ള അറബി സാഹിത്യത്തിൻ്റെ സ്റ്റാൻഡേർഡ് പ്രൊനൗൺസിയേഷനായ ഖുറൈശി ലഹജ അനുസരിച്ച് മാത്രം എന്നെ കൊണ്ട് ഓദിപ്പിച്ചപ്പോൾ ഫസ്തസ്തത്തുഹു, അതൊന്നുകൂടെ, ഇത് മാത്രം പോരാ, കാരണം എൻ്റെ അഭിസംബോധിതരായിട്ടുള്ള വിശുദ്ധമായ ഖുർആൻ കേൾക്കുന്നവർക്കിടയിൽ അവർക്കിടയിൽ ആണും പെണ്ണുമായ വൃദ്ധരുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, ഭാഷ പഠിക്കാൻ അവസരം കിട്ടാത്തവരുണ്ട്, ബതുക്കളുണ്ട്, ഇങ്ങനെ വ്യത്യസ്ത തലങ്ങളിലുള്ളവരുണ്ട്. അതുകൊണ്ട് അവർക്ക് ഗ്രഹിക്കാവുന്ന വിധത്തിൽ ഇത് വ്യത്യസ്ത ശൈലികൾ അവർ അവതരിപ്പിച്ചു തരണം എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവശ്യപ്പെടുകയും അതിനനുസരിച്ച് ആണ് പടിപടിയായി രണ്ട് ലഹജയായി മൂന്ന് ലഹജയായി അങ്ങനെ ഏഴ് ഹർഫുകൾ വിധം വരെ എത്തുന്ന വിധത്തിൽ വിശുദ്ധമായ ഖുർആനിൻ്റെ അവതരണമുണ്ടായത് എന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. ഞാനിത് പറയുന്നത് പരിശുദ്ധമായ ഖുർആനിൻ്റെ അവതരണമുണ്ടായത് തന്നെ അള്ളാഹുവിൽ നിന്ന് അവതരിച്ചത് തന്നെ അറബികളിലെ പ്രധാനപ്പെട്ട ഏഴ് ഭാഷാ ശൈലികളെ സ്വീകരിച്ചുകൊണ്ട് ആ ശൈലികളെ ഉൾക്കൊണ്ടുകൊണ്ടാണ്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ വിശുദ്ധമായ ഖുർആനിൻ്റെ കോപ്പികളെടുത്ത് ഏഴ് പട്ടണങ്ങളിലേക്ക് വിതരണം ചെയ്ത പ്രസിദ്ധമായ സംഭവം നമുക്കറിയാം. വിശുദ്ധമായ ഖുർആന്റെ ക്രോഡീകരണത്തെക്കുറിച്ച് പറയുമ്പോൾ പറയേണ്ട ഒരു വലിയൊരു സംഭവമാണ്. ഈ ചോദ്യത്തിൻ്റെ ജവാബിലേക്ക് അത് വന്നാൽ ഇത് ദീർഘമായി പോകുമെന്ന് ഭയന്ന് ഞാൻ ആ വിഷയത്തിലേക്ക് ചുരുക്കുകയാണ്. സയ്യിദ്നാ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തുണ്ടായിരുന്നത് വിശുദ്ധമായ ഖുർആനെ ബൈന ദഫത്തൈ കിതാബിൻ, ഒരു ഗ്രന്ഥത്തിൻ്റെ രണ്ട് ചട്ടകൾക്കുള്ളിൽ ഒതുക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ എഴുതി ചിലപ്പോൾ തോൽച്ചുരുളിലോ മറ്റു ചിലപ്പോൾ ഈന്തപ്പനയോലയിലോ മറ്റു ചിലപ്പോൾ എല്ലുഫലകത്തിലോ വേറെ ചിലപ്പോൾ കൽപ്പലകയിലോ ഒക്കെ ഉണ്ടായിരുന്ന വിശുദ്ധമായ ഖുർആൻ രണ്ട് ചട്ടകൾക്കുള്ളിൽ ഗ്രന്ഥസ്വരൂപം നൽകുക എന്ന മഹത്തായ ഉദ്യമത്തിനാണ് സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നേതൃത്വം കൊടുത്തത്. അത് പക്ഷേ അന്നങ്ങനെ ചെയ്തെങ്കിലും അതിൻ്റെ ഒരൊറ്റ കോപ്പി മാത്രം രചിക്കുകയും അത് സയ്യിദ്ന അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടുക്കൽ സൂക്ഷിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ചെയ്തിരുന്നപ്പോഴും അറബി ഭാഷയുടെ വ്യത്യസ്ത ലഹജകൾ സംസാരിക്കുന്ന ആളുകൾക്കിടയിൽ വിശുദ്ധമായ ഖുർആനിൻ്റെ പാരായണങ്ങൾ അവർക്ക് ശീലമുണ്ടായിരുന്ന ആ ലഹജ അനുസരിച്ച് തുടർന്നുകൊണ്ടേയിരുന്നു. അതിൽ പലപ്പോഴും സാമ്രാജ്യത്വ വിസ്തൃതി ഉണ്ടായപ്പോൾ അനറബി ഭാഷ സംസാരിക്കുന്ന ദേശങ്ങളിലേക്ക് വിശുദ്ധമായ ഖുർആനിൻ്റെ അധ്യാപനങ്ങളും അത് പഠിക്കുന്നവരുടെ ആധിക്യവും ഉണ്ടായപ്പോൾ സ്വാഭാവികമായും അതിൽ തെറ്റുകൾ കടന്നുകൂടുന്ന സാഹചര്യങ്ങളുണ്ടായി. ഇത് പറയുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തുണ്ടായ ഒരു സംഭവം ഇവിടെ പരാമർശിക്കേണ്ടതാണ്. അസർബൈജാൻ യുദ്ധം നടക്കുന്നു, അർമീനിയക്കാർക്കെതിരെയുള്ള യുദ്ധം നടക്കുന്നു.
ഹിജ്റയുടെ ഇരുപത്തിയഞ്ചാം വർഷമാണത് നടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ ശേഷം ഇരുപത്തിയേഴ് മാസം മാത്രമാണ് ബഹുമാനപ്പെട്ട സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരണം നടത്തുന്നത്. അതിന്റെ ശേഷം നീണ്ട ഒരു പതിറ്റാണ്ടിൻ്റെ അപ്പുറത്തേക്ക് സയ്യിദ്ന ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് മിസ്രടക്കമുള്ള ദേശങ്ങളിലേക്ക് ഇസ്ലാം എത്തുന്നുണ്ട്. അതിൻ്റെയും അപ്പുറത്തേക്ക് പരിശുദ്ധമായ ഖുർആൻ അധ്യാപനം ചെയ്യപ്പെടുന്നൊരു ഘട്ടം വന്നപ്പോൾ ഇന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന്, നമ്മളെല്ലാവരുടെ കയ്യിലും ഗൂഗിൾ ഉസ്താദിനെ പ്രയോജനപ്പെടുത്താത്തവരാരും ഉണ്ടാവില്ലല്ലോ, ജസ്റ്റ് ഒന്ന് Arabic plus Kurdish plus Armenian ഭാഷയുടെ ആൽഫബറ്റ് അടിച്ചു നോക്കിയാൽ അവരെല്ലാവരും ഉപയോഗിക്കുന്നത് അറബി ഭാഷയുടെ അതേ അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് എഴുതുന്നത്. അറബി ഭാഷയുടെ അതേ അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് എഴുതുന്നത്. നമ്മളിപ്പോൾ ഹിന്ദി, ഉറുദു ഇത് രണ്ടും നമുക്ക് പരിചയമുള്ള ഭാഷയാണ്. സംസാരത്തിൽ ഏകദേശം താതാത്മ്യം പുലർത്തുന്ന ഭാഷയാണ്. പക്ഷേ ഫാരിസി ഭാഷ എഴുതാൻ ഉപയോഗിച്ചിരുന്ന അറബിയുടെ ഒരു വക്രിച്ച ഉല്ലേഖന രീതിയാണ് ഇപ്പോഴും ഉറുദു പിന്തുടരുന്നത്. ഉറുദുവിന് സ്വന്തമായി വേറെ ലേഖ്യങ്ങളില്ല. ഈ ഇതുപോലെ ഇത് അറബി ഭാഷയോട് താതാത്മ്യം പുലർത്തുന്നതാണ്. നമ്മളൊരു ഹാ ഇട്ട് കഴിഞ്ഞാൽ ആ ഹാഇന് മൂന്ന് പുള്ളി ഇട്ടാൽ ഛ എന്ന് ഉറുദുവിൽ വായിക്കുന്നത് യഥാർത്ഥത്തിൽ കുർദിഷ് ഉച്ചാരണം കടമെടുത്തതാണ്. അർമീനിയൻ ഭാഷയുടെ ഉച്ചാരണം അങ്ങനെയാണ്. റാ എന്ന് എഴുതുന്നതിൻ്റെ മുകളിൽ മൂന്ന് പുള്ളി ഇട്ടാൽ റാ എന്ന് വായിക്കുന്ന രീതി അറബ് മലയാളം പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് അർമീനിയൻ ഭാഷയുടെ ഉച്ചാരണം കടമെടുത്തതാണ്. ഈ രീതിയിൽ പുള്ളികളില്ലാതിരുന്ന എഴുത്ത് വന്നിരുന്ന കാലഘട്ടത്തിൽ വിശുദ്ധമായ ഖുർആൻ പഠിച്ചിരുന്ന പുതിയ ദേശങ്ങളിലേക്ക് ഇസ്ലാം എത്തിയപ്പോൾ അവിടെ സ്വഹാബികളിൽ നിന്ന് പഠിക്കുന്ന താബിഈങ്ങളായിരുന്ന പലരും ഖുർആനിൻ്റെ അർത്ഥം മനസ്സിലാകാൻ വേണ്ടി വക്കത്ത് എഴുതുന്ന ശീലമുണ്ടായി. സ്വാഭാവികമായും അവരുടെ ഭാഷയിലാണ് ആ പദം എഴുതപ്പെടുന്നതെങ്കിലും ഇതൊരു രേഖയായി അടുത്ത തലമുറയിലേക്ക് കൈമാറുമ്പോൾ ഇവരെഴുതി വെച്ചിട്ടുള്ള അറബി ഭാഷയോട് തുല്യമായ അക്ഷരങ്ങളിൽ അവരുടെ ഭാഷയിൽ അവരെഴുതിയ പദം പോലും ഖുർആനാണെന്ന് തെറ്റിദ്ധരിച്ച് അടുത്ത തലമുറയിലേക്ക് കൈമാറാനുള്ള അപകട സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് സയ്യിദ്ന ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ വന്നിട്ട് അമീറുൽ മുഅ്മിനീൻ, ഗൗരവമുള്ളൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന ഒരു സംഭാഷണമുണ്ട്. വിശുദ്ധമായ ഖുർആൻ ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ക്രോഡീകരിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവിടെ പറഞ്ഞത് അഹ്ലു കിതാബ് അവരുടെ വേദത്തിൽ പിഴച്ചു പോയതുപോലെ ഈ ഉമ്മത്ത് പിഴക്കാതിരിക്കാനെന്നാണ്. അഹ്ലു കിതാബിന് എങ്ങനെയാണ് പിഴവ് പറ്റിയത്? അള്ളാഹുവിൻ്റെ ഏകത്വത്തെ പറയുന്നിടത്ത് അള്ളാഹു നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു മുക്കൂട്ട് മുന്നണിയാണ് എന്ന വിശ്വാസം പോലും ക്രൈസ്തവ സമൂഹത്തിലേക്ക് വന്നത് വക്കത്തെഴുതി വെച്ച വാക്കുകൾ വചനത്തിന്റെ ഭാഗമായി മാറിയപ്പോഴാണ് എന്ന് ഒന്ന് യോഹന്നാന്റെ അഞ്ച് വായിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഞാനിത് പറയുന്നത് ക്രൈസ്തവ സമൂഹത്തിൽ അല്ലെങ്കിൽ അഹ്ലു കിതാബിൽ സംഭവിച്ചതുപോലെ വേദഗ്രന്ഥങ്ങളിൽ മാർജിനിൽ എഴുതിയത് കൂടി വേദഗ്രന്ഥത്തിന്റെ ഭാഗമായി ധരിക്കുന്ന വിധത്തിലുള്ള അപകടങ്ങൾ, അതുപോലെ കിറാഅത്തുകൾ തമ്മിലുള്ള ഒരു കാര്യം കൂടെ, അർമീനിയൻ യുദ്ധം നടക്കുന്നത് ഒരു വിപുലമായ സൈന്യം മുസ്ലിം പക്ഷത്തുണ്ട്, അവരുടെ കൂട്ടത്തിൽ ഇറാഖുകാരുണ്ട്. അവർ അവലംബിച്ചു വന്നിരുന്നത് ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ കിറാഅത്താണ്. അതുപോലെ ഷാമുകാരുണ്ട്, അവരുടെ കിറാഅത്ത് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ കിറാഅത്താണ്. അതുപോലെ യമൻകാരുണ്ട്, അവർ അബൂ മൂസ അൽ-അശ്അരി തങ്ങളുടെ കിറാഅത്താണ്. ഈ കിറാഅത്തുകളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കിയ ഹർഫുകളായിരുന്നു ഉൻസിലൽ ഖുർആൻ അലാ സബ്അത്തി അഹ്റുഫിൻ എന്ന് നേരത്തെ പരാമർശിച്ചതാണ്. പക്ഷേ ഇത് തമ്മിലുള്ള വൈവിധ്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാതിരുന്ന പലപ്പോഴും ആളുകൾ ആളുകൾ പലപ്പോഴും അതിൻ്റെ പേരിൽ ശണ്ട കൂടുക കൂടി ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഖലീഫയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ഈ ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ വിശുദ്ധമായ ഖുർആന്റെ കോപ്പി എടുത്ത് വിതരണം ചെയ്യുന്ന ഒരു ആവശ്യം ഉണ്ടായത്. അന്ന് ഏഴ് പട്ടണങ്ങളിലേക്ക്, ചില റിവായത്തുകളിൽ ബഹുമാനപ്പെട്ടവരുടെ അടുക്കൽ സൂക്ഷിച്ചിരുന്ന എട്ടാമതൊരു നുസ്ഖ കൂടിയുണ്ട്. അങ്ങനെ എട്ട് കോപ്പികൾ അല്ലെങ്കിൽ ഏഴ് കോപ്പികൾ ആ പരിശുദ്ധമായ ഖുർആനിൻ്റേത് എടുക്കുകയും ഈ പട്ടണങ്ങളിലേക്ക് വിതരണം ചെയ്യുകയും അവരുടെ ഹർഫ് അനുസരിച്ച് തന്നെ ഇതേ റസ്മ് പാലിച്ചുകൊണ്ട് അവർ ഓതി വരികയും ചെയ്തിരുന്നു. ഏഴ് ഖിറാഅത്തുകൾ അല്ലെങ്കിൽ പത്ത് ഖിറാഅത്തുകൾ അല്ലെങ്കിൽ ഇന്ന് പലപ്പോഴും വർഷ ഖുർആൻ, കാലൂൻ ഖുർആൻ അല്ലെങ്കിൽ ഹഫ്സ് ഖുർആൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് ഒരുപാട് ഖുർആനുകളുണ്ട് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നവർ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് പരിശുദ്ധമായ ഖുർആനിൻ്റെ ഒരൊറ്റ റസ്മിനെ തന്നെ മഹാന്മാരായ ഉലമാ ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ആ ഏകീകരിച്ച് അതിനെ വിതരണം ചെയ്ത ആ ഖുർആനിൻ്റെ തന്നെ ഖിറാഅത്തിന്റെ പാരായണ രീതികൾ നിവേദനം ചെയ്തിട്ടുള്ള പണ്ഡിതന്മാരിലേക്ക് നിസ്ബ ചെയ്ത്, ഉദാഹരണത്തിന് ബഹുമാനപ്പെട്ട ശൈഖുനാ കാന്തപുരം ഉസ്താദിന്റെ ഒരു ഗ്രന്ഥം ബഹുമാനപ്പെട്ട പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് ഉദ്ധരിക്കുന്നു എന്ന് സങ്കല്പിക്കുക. മറ്റൊന്ന് ഉദ്ധരിക്കുന്നത് അതേ ഗ്രന്ഥത്തിനെ ഉദ്ധരിക്കുന്നത് തൃക്കരിപ്പൂർ ഉസ്താദാണെന്ന് വിചാരിക്കുക. വേറൊന്ന് ഉദ്ധരിക്കുന്നത് നമ്മുടെ പുഴക്കാട്ടിൽ ഉസ്താദാണെന്ന് വിചാരിക്കുക. എന്നിട്ട് ഇത് കാണുന്ന മൂന്നാമത്തെ ഒരാൾ അല്ലെങ്കിൽ പുറത്തുനിന്നൊരാൾ പറയുകയാണ്, ഒരു ഗ്രന്ഥത്തിന്റെ മൂന്ന് വേർഷനുകളുണ്ട്, അത് ഒന്ന് ഈ ഗ്രന്ഥ ഇയാൾ പറഞ്ഞത്, ഒന്ന് മറ്റേ ആൾ പറഞ്ഞത്, ഒന്ന് വേറൊരാൾ പറയുന്നത് എന്ന് പറഞ്ഞ് ഇതിനെ വൈവിധ്യങ്ങളിലേക്ക് വലിച്ചിഴച്ചാൽ എന്തുണ്ടാകും? അതുമാത്രമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ഒരു ഹർഫിലേക്ക് ഏകീകരിച്ച് ഒരൊറ്റ മുസ്ഹഫ് നിലനിർത്തിയപ്പോൾ അതിനു മുമ്പുണ്ടായിരുന്ന ഏഴ് ഹർഫുകളെയും എങ്ങനെ അതിൻ്റെ പാരായണം ഇതേ ഹർഫിൽ നിന്ന് വായിച്ചെടുക്കാമെന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ മുതവാത്തിറായ സനദിലൂടെ മഹത്തുക്കളായ പണ്ഡിതന്മാർ നിലനിർത്തി പോന്നിരുന്ന ഖിറാഅത്തുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മഹാന്മാരായ പണ്ഡിതന്മാരുടെ പേര് പറഞ്ഞ് അവരുടെ ഖുർആൻ അവരുടെ ഖുർആൻ എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയാണ് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നാം വശംവദരാകരുത് എന്ന് മാത്രമാണ് പറയുവാനുള്ളത്. ഒരൊറ്റ കാര്യം കൂടി ഓർമ്മിപ്പിക്കാം. ഈ പരിശുദ്ധമായ ഖുർആനെ സംബന്ധിച്ച് ഏഴ് ഖിറാഅത്തുകൾ, മുതവാത്തിറായ ഏഴ് ഖിറാഅത്തുകൾ ഇന്ന് നിലവിലുണ്ട് എന്ന് പറയുമ്പോൾ തന്നെയും ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഇവ തമ്മിൽ ഭീമമായ വൈരുദ്ധ്യങ്ങൾ നിലനിൽക്കുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയില്ല. മറിച്ച് അതിൻ്റെ വായന ഒരേ ഒരേ എഴുത്ത് തന്നെ എങ്ങനെയെല്ലാം വായിക്കാമെന്ന അതിൻ്റെ ശൈലികൾ, അറബി ഭാഷ സംസാരിച്ചിരുന്ന അതിൻ്റെ സ്റ്റാൻഡേർഡ് പ്രൊനൗൺസിയേഷൻ നിലനിർത്തിയിരുന്ന ആളുകൾക്കിടയിൽ ഉണ്ടായിരുന്ന അതിൻ്റെ ശൈലി ഭേദങ്ങൾ മാത്രമാണ് ഇത് എന്ന് മനസ്സിലാക്കാം. ഉദാഹരണത്തിന് അലൈഹിം എന്നെഴുതിയാൽ അത് ഖുറൈശി ലഹജ അനുസരിച്ച് അലൈഹിം എന്നാണ് വായിക്കുക. ഹുദൈൽ ഗോത്രക്കാർ അവിടെ അലൈഹിമു എന്ന് വായിക്കും. അലൈഹിം എന്ന് എഴുതുന്നതും അലൈഹിമു എന്ന് എഴുതുന്നതും ഒറ്റ രീതിയിലാണ്. മീമിന് ശേഷം പിന്നെ ഒരു വാവിട്ട് അലൈഹിമു എന്ന് നീട്ടെഴുതുന്നില്ല. അലൈഹി എന്നതിനെ ഹുദൈൽ ഗോത്രക്കാർ അലൈഹു എന്ന് പറയും. സൂറത്തുൽ ഫത്ഹിൽ നമ്മുടെ തന്നെ ഖിറാഅത്തിൽ അങ്ങനെ ഒരിടം വന്നത് നമുക്ക് ഓർമ്മയുണ്ട്. അതുപോലെ ഈ ഇങ്ങനെ മാലിക്കി എന്ന് എഴുതുക, മലിക്കി എന്ന് എഴുതുക, ഇത് രണ്ടും മലിക്കി എന്ന് തന്നെയാണ് എഴുതുന്നത്. പക്ഷേ വായിക്കുമ്പോൾ അവിടെ മാലിക്കി എന്ന് വായിക്കാം, മലിക്കി എന്ന് വായിക്കാം. ഇത് രണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പഠിച്ചതാണ്. ഇത് വ്യക്തമാക്കുന്ന അനേകം ഹദീസുകളുണ്ട്. പ്രസിദ്ധമാണ് ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉമർ റളിയല്ലാഹു അൻഹുവും ഹിഷാം ഇബ്നു ഹക്കീം റളിയല്ലാഹു അൻഹുവും തമ്മിൽ ഒരു വിഷയത്തിൽ ഒരു സൂറത്തുൽ അഹ്സാബിൽ ഒരു ആയത്ത് ഓതുമ്പോഴുണ്ടാകുന്ന തർക്കം സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹ് മുസ്ലിം ഉൾപ്പെടെ സിഹാഹുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള സംഭവമാണ്. അവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ ഖിറാഅത്ത് മാത്രമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇത് തന്നെയും തുടക്കം മുതൽ അവസാനം വരെ അങ്ങനെ ഉണ്ട് എന്ന ഒരു ധാരണ പിശകുണ്ട്. അതും ശരിയല്ല. പരിശുദ്ധമായ ഖുർആനിലെ ഏതാനും പദങ്ങളെ സംബന്ധിച്ച് മാത്രമാണ് ആ ശൈലീഭേദങ്ങളുള്ളത് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഏഴ് ഖിറാഅത്തുകളും എടുത്തു നോക്കിയാൽ ഒരു രണ്ട് ഖിറാഅത്തുകൾ നിലനിൽക്കുന്നത് ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് സ്ഥലങ്ങളിലാണ്. ഒരേ പദത്തെ മൂന്ന് ഖിറാഅത്ത് ശൈലി അനുസരിച്ച് ഉപയോഗിക്കുന്നത് നൂറ്റിയഞ്ച് സ്ഥലങ്ങളിലാണ്. ഒരേ പദത്തിനെ നാല് ശൈലിയിൽ വായിക്കുന്ന സ്ഥലങ്ങളുള്ളത് ഇരുപത്തിനാല് സ്ഥലങ്ങളിലാണ്. ഒരേ ഖിറാഅത്തിനെ അഞ്ച് ശൈലിയിൽ വായിക്കുന്നതുള്ളത് മൂന്ന് സ്ഥലങ്ങളിലാണ്. ഇത് ഇത് ഓരോ പദത്തിനെ സംബന്ധിച്ചാണ്. അതല്ലാതെ ഈ പറയുന്നതിലൊന്നും എവിടെയും വ്യത്യാസങ്ങളില്ല. ഒന്നുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു വിമർശനമായി ഉന്നയിച്ചു കൊണ്ടുവരാറുള്ളത് ഹഫ്സ് ഖുർആൻ എന്നും അതുപോലെ വർഷ് ഖുർആൻ എന്നും വന്ന രണ്ട് ഖുർആനുകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. വാസ്തവത്തിൽ ഹഫ്സ് ഖുർആനും വർഷ് ഖുർആനും രണ്ടും ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഒരു തരത്തിലുള്ള വൈവിധ്യങ്ങളും ഇല്ല, വൈരുദ്ധ്യങ്ങൾ വൈരുദ്ധ്യങ്ങൾ എവിടെയുമില്ല. ഖിറാഅത്തിൽ വൈവിധ്യങ്ങളുള്ളത് തന്നെ എണ്ണിപ്പറയാവുന്ന ഏതാനും സ്ഥലങ്ങളിലാണ്. അത് തന്നെ എങ്ങനെ വഖഫ് ചെയ്യണം, എവിടെ വഖഫ് ചെയ്യണം എന്ന് തുടങ്ങിയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ. ഉദാഹരണത്തിന് സൂറത്തുൽ ഖലമിന്റെ ആരംഭം നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ. നമ്മുടെ ഹഫ്സ് രീതി അനുസരിച്ച് നൂൻ വൽ ഖലമി വമാ എന്നാൽ അങ്ങനെ വഖഫ് ചെയ്യാതെ, അഥവാ വഖഫ് ചെയ്യുകയാണെങ്കിലും അവിടെ വഖഫ് മനസ്സിലാവാത്ത രീതിയിൽ നൂൻ വൽ ഖലമി നൂൻ വൽ ഖലമി അങ്ങനെ ഓതണം. ഇത് രണ്ടാണ് അവർ തമ്മിലുള്ള വ്യത്യാസം. ഇതൊക്കെയാണ് ഹഫ്സ് ഖുർആൻ ഉണ്ട്, വേറെ ഖുർആനുണ്ട്, വർഷ് ഖുർആനുണ്ട്, വേറെ ഖുർആനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഇത്തരം സംഗതികൾ ചൂണ്ടിക്കാണിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്ക് ഹക്കായിട്ട് മനസ്സിലാക്കുവാനും അത് ഉൾക്കൊള്ളുവാനും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനും തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.